ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുകയാണെന്ന് ദക്ഷിണ കൊറിയയിൽ നിന്നും സന്ദേശം നൽകി ട്രംപ്. അമേരിക്കയും ഇന്ത്യയും വളരെ കാലമായി വൈകിയ വ്യാപാര കരാറിൽ ഒപ്പുവെക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ബുധനാഴ്ച ദക്ഷിണ കൊറിയയിൽ തന്റെ ഏഷ്യൻ പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിൽ വ്യക്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള കരാർ സമയത്തിന്റെ മാത്രം പ്രശ്നമാണെന്ന് യു എസ് പ്രസിഡന്റിന്റെ പരാമർശം സൂചിപ്പിക്കുന്നു. റഷ്യയുടെ ഉക്രൈനെതിരായ യുദ്ധത്തെയും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെയും ചൊല്ലിയുള്ള തർക്കങ്ങളും തീരുവകളെ ചൊല്ലിയുള്ള തർക്കവും മൂലം കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാസങ്ങളായി നീണ്ടു. ഇന്ത്യയും പാകിസ്ഥാനെയും നോക്കൂ, അതിനാൽ ഞാൻ ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഞങ്ങൾക്ക് വലിയ ബഹുമാനവും സ്നേഹവുമുണ്ട്. ഞങ്ങൾക്ക് മികച്ച ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് പ്രധാന സ്റ്റിക്കിംഗ് പോയിന്റുകളിൽ രണ്ടെണ്ണത്തിൽ കഴിഞ്ഞയാഴ്ച പുരോഗതി ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്നാണ് ട്രംപിന്റെ പോസിറ്റീവ് പരാമർശങ്ങൾ. ഇന്ത്യ ഡിസ്കൗണ്ട് ചെയ്ത റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് അൻപത് ശതമാനം പരസ്പര തീരുവ ചുമത്തുന്നതും ആ എണ്ണ വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം പിഴ ഉൾപ്പെടെ ഏതൊരു ഇന്ത്യൻ സർക്കാരിനും നിർണായകമായ വോട്ടർ അടിത്തറയായ അതിന്റെ വില സെൻസിറ്റീവ് പാലുൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിപണിയിലേക്ക് ഇന്ത്യ യു എസിന് പ്രവേശനം നിഷേധിച്ചതിനെ ചൊല്ലിയും ചർച്ചകൾ സ്തംഭിച്ചിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞയാഴ്ച റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വാങ്ങലുകൾ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചതിനെ തുടർന്ന് തീരുവ പതിനാറ് ശതമാനമായി കുറയ്ക്കാൻ യു എസ് സമ്മതിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ട്രംപും മോദിയും ഫോണിൽ സംസാരിച്ചതിന് ശേഷമായിരുന്നു ഇത്. ഇരുപക്ഷവും വിശദാംശങ്ങൾ നൽകുകയോ താരിഫുകളും എണ്ണയും തമ്മിലുള്ള വ്യാപാരം സ്ഥിരീകരിക്കുകയോ ചെയ്തില്ല. വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ഈ പ്രത്യേക വ്യാപാര തർക്കത്തിന്റെ കേന്ദ്രബിന്ദുവായ ജനിതകമാറ്റം വരുത്താത്ത അമേരിക്കൻ ചോളത്തിന്റെയും സോയാബീനിന്റെയും ഇറക്കുമതിയിൽ വർധനവ് ഈ ഒത്തുതീർപ്പിന് കാരണമാകും. കൂടാതെ താരിഫുകളും വിപണി പ്രവേശനവും ഇടയ്ക്കിടെ അവലോകനം ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനവും ഇതിൽ ഉൾപ്പെടും. എത്തനോൾ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ ചോളത്തിലേക്ക് കൂടുതൽ തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇറക്കുമതി ചെയ്ത ധാന്യങ്ങളിൽ നിന്ന് നിർമ്മിക്കുന്ന എത്തനോൾ നിയമം മൂലം നിരോധിക്കുകയും ജനിതകമാറ്റം വരുത്തിയ ഭക്ഷ്യവിളകൾ നിരോധിക്കുകയും ചെയ്യുന്നു. യു എസ് പ്രധാനമായും ജി എം ചോളമാണ് കൃഷി ചെയ്യുന്നത്. എന്നിരുന്നാലും ചില കർഷകർ ജി എം അല്ലാത്ത ഇനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ ചോളത്തിൽ നിന്ന് നിർമ്മിക്കുന്ന എത്തനോൾ പെട്രോളുമായി കലർത്താൻ മാത്രമേ ഉപയോഗിക്കൂ എന്നും കാർഷിക വിപണികളിൽ പ്രവേശിക്കാൻ പാടില്ലെന്നും വാദിച്ചുകൊണ്ട് ഇന്ത്യ ചോള ഇറക്കുമതി അനുവദിക്കാൻ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതേസമയം സോയാബീനുകളുടെ വില വർദ്ധിപ്പിക്കുന്നത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള താരിഫ് യുദ്ധത്തിന്റെ ഫലമായാണ്. ഇതിന്റെ ഫലമായി അമേരിക്കൻ സോയാബീൻ ചൈനക്കാർക്ക് വളരെ വിലയേറിയതാണ്. അതിനാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള രാജ്യത്തിന് പ്രോട്ടീൻ സമ്പുഷ്ടമായ തീറ്റയായി ഇന്ത്യക്ക് സോയാബീൻ വിൽക്കാൻ യു എസ് ആഗ്രഹിക്കുന്നുണ്ട്. കോടിക്കണക്കിന് ചെറുകിട കർഷകരുടെ ഉപജീവന മാർഗത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കരാറും അംഗീകരിക്കില്ലെന്ന ഉറച്ച നിലപാട് ഇന്ത്യൻ സർക്കാർ ഈ നീണ്ട ചർച്ചകളിലുടനീളം പാലിച്ചു.
ഈ മാസം ആദ്യം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എസുമായുള്ള ഏതൊരു കരാറും ഇന്ത്യയുടെ ചെങ്കൊടികളെ മാനിക്കണമെന്ന് പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങിയതിന് അന്യായമായ ഇരുപത്തിയഞ്ച് ശതമാനം പിഴ പരാമർശിച്ചു. അതേസമയം മെയ് പത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചുവെന്ന തന്റെ അവകാശവാദവും ട്രംപ് വീണ്ടും ആവർത്തിച്ചിരുന്നു. ന്യൂഡൽഹിയെ ആവർത്തിച്ച് നിഷേധിക്കുകയും ചെയ്തു. ഇസ്ലാമാബാദ് ഇളവ് ആവശ്യപ്പെട്ടെന്ന് വാദിച്ചു. പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ചു. അദ്ദേഹം അങ്ങനെ ചെയ്തതിന് അദ്ദേഹം ഏറ്റവും സുന്ദരനായ വ്യക്തിയായിരുന്നു. കഴിഞ്ഞ അഞ്ച് മാസത്തിനിടയിൽ പലപ്പോഴും ചെയ്തിട്ടുള്ളതുപോലെ ട്രംപ് വെടിനിർത്തൽ ചർച്ച നടത്തിയെന്ന് മാത്രമല്ല, ഇരുപക്ഷവുമായും വ്യാപാര കരാറുകളിൽ ഒപ്പിടാൻ വിസമ്മതിച്ചുകൊണ്ട് ഇന്ത്യ പാക് ആണവയുദ്ധം അവസാനിപ്പിച്ചതായും അവകാശപ്പെട്ടു. News desk Karma News.